തിരികെ വാർത്തയിലേക്കാണ്. കോഴിക്കോട് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിഎം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്. ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. വിവരങ്ങളുമായി അഭിന പി ചിറയ്ക്കൽ ചേരുന്നുണ്ട്. അഭിന, വിഎം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇത്തരത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങൾ.
കാർത്തു, കഴിഞ്ഞ ദിവസമാണ് ഈ സെപ്റ്റംബർ മാസത്തിലും വിനുവിന്റെ പേര് പുതുക്കിയതായ പേര് നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് നിലവിൽ ഈ ഒരു മേയർ സ്ഥാനത്തേക്കാണ് വിഎം വിനുവിനെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഒരു പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുള്ള ഒരു കാര്യം കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നത്. ഇതേ തുടർന്ന് വലിയ രീതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്ഷതം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ കോൺഗ്രസിന് വീഴ്ച സംഭവിച്ചതായി കോൺഗ്രസ് ഇതുവരെയായിട്ടും സമ്മതിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും CPIM ഒരു തന്ത്രപരമായ കാര്യമാണ് ഈ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ വിളിച്ചിരുന്നു. ഈ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും ഇപ്രകാരം തന്നെയാണ്. അതായത് CPM ഗൂഢാലോചനയാണെന്നും CPM ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നടപടിക്ക് CPM ഒരുങ്ങിയിരിക്കുന്നത്. CPIM തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്ന് നടത്തിയ ഒരുതരം നാടകമാണ് ഇത് എന്നുള്ളതാണ് DCC പ്രസിഡന്റും അതുപോലെ തന്നെ വിഎം വിനു ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് നമുക്കറിയാം നേരത്തെ തിരുവനന്തപുരത്ത് വൈഷ്ണയ്ക്ക് സംഭവിച്ചതുപോലുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായാൽ തനിക്ക് നീതി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് വിഎം വിനുവിന് നിലവിലുള്ളത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കളക്ടറെ കണ്ടു. കളക്ടർക്ക് ഇത് സംബന്ധിച്ച നിവേദനം നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു നിവേദനം തൊട്ട് പിന്നാലെയാണ് ഈ DCC പ്രസിഡന്റും അതുപോലെ തന്നെ വിഎം വിനുവും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഹൈക്കോടതിയെ സമീപിക്കുന്നതിന് പിന്നാലെ നീതി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് DCCക്കും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥി വിഎം വിനുവിനും ഉള്ളത്. കാർത്തു.
ശരി, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലാണ് ഇത്തരത്തിൽ, ക്ഷമിക്കണം, കോഴിക്കോട് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിഎം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിലാണ് നിയമ നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. അഭിന പി ചിറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.